എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
പൂരങ്ങളിൽ പ്രശസ്തിയാർജിച്ച ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരത്തിന്റെ ഭാഗമായി നടത്തുന്ന സാംസ്കാരികം 2024-ന് തിരിതെളിഞ്ഞു. ഇനിയുള്ള 14 ദിവസങ്ങളിൽ രാത്രികളിൽ വിവിധ കലാപരിപാടികൾ അരങ്ങിലെത്തും.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരത്തോടനുബന്ധിച്ച് 14 ദിവസങ്ങളിലായി നടക്കുന്ന ക്ഷേത്ര കലാ സാംസ്കാരിക സമിതിയുടെ സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ക്ഷേത്രം പൂജാരി പുത്തില്ലത്ത് നാരായണൻ ഇമ്പ്രാന്തിരി ഭദ്രദീപം തെളിയിച്ചു. കോഴിമാംപറമ്പ് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണൻ നമ്പൂതിരി, ക്ഷേത്രം കലാ സാംസ്കാരിക president K P Manikandan, secretary P Ratheesh, treasurer Manoj Thaikkattu, coordinator Krishnakumar Poduval, മറ്റു ഭാരവാഹികളായ K K Muraleedharan, Sukumaran, Sasikumar, O K Sundaran, Kalamandalam Nandakumar, Rajeev Sona എന്നിവർ പങ്കെടുത്തു. തുടർന്ന് സാരംഗി ഗ്രൂപ്പ് മുണ്ടായ അവതരിപ്പിച്ച തിരുവാതിരകളി, മാളവിക എച്ച് വാര്യർ അവതരിപ്പിച്ച ഓട്ടംതുള്ളൽ, പള്ളിക്കൽ അർച്ചനയും സംഘത്തിന്റെയും ഡാൻസ്, പ്രാണിക ഡാൻസ് ഓഫ് സ്കൂളിന്റെ നേതൃത്വത്തിൽ നൃത്തസന്ധ്യ എന്നിവയും അരങ്ങേറി.
സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹരസുതനേ ശരണമയ്യപ്പ, ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ.
ഗമനേ അനോജദളനിഭകമനീയ നയനേ ആദിവിലാസിനി വാരണഗമനേ സരസ്വതി.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ.
ഉള്ള മരങ്ങളുടെ കായും കനിയും കൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച്.
ഉള്ള മരങ്ങട കായും.
VCV news, Cheruthuruthy.